ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ ലഞ്ച് പ്രിപ്പറേഷനാണ്. അതിന് വേണ്ടി ഞാൻ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതിലേക്ക് ഞാൻ ഇടാം.
ഇപ്പോൾ എന്താണ് ഇടണമെന്ന് അറിയോ? വെള്ളരിക്ക ചക്കക്കുരു നല്ലൊരു കോമ്പിനേഷനാണ്. ചക്കക്കുരു കാണുന്നില്ലേ? നല്ല ചക്കക്കുരു, വെള്ളരിക്ക. വെള്ളരിക്കയുടെ ഒരു അരഭാഗം, ഒരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരു. മുരിങ്ങക്കായ കിട്ടിയില്ല, മുരിങ്ങക്കായ ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് അതിലേക്ക് ഞാൻ ഇനി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഒരു കിളിമുഖം മാങ്ങയില്ലേ, അതിൻ്റെ ഒരു ഒരു സൈഡ്, ഒരൊറ്റ സൈഡ്, കിളിമുഖം മാങ്ങയുടെ ഒരു സൈഡ് അതിനെ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് അതിനെ ഇടുകയാണ്. പിന്നെ ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് ഞാൻ അതിലേക്ക് കല്ലുപ്പാണ് ആഡ് ചെയ്യണത്. കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്യും. ഞാനധികവും ഇപ്പോൾ കല്ലുപ്പാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം, ഒരുപാട് അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം. എന്നിട്ട് കുക്കറിനെ വെച്ചിട്ട് അതിൻ്റെ മൂടി വെച്ചിട്ട് അടയ്ക്കുക. എന്നിട്ട് വിസിലിട്ടിട്ട് ഞാനതിനെ ഒരു രണ്ട് വിസിലിനെ മാറ്റും കേട്ടോ. ഇനിയിപ്പം ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. എന്തെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. എന്നിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോണേ, ഈ കൂട്ടാനിലേക്ക് ഇനി എന്തൊക്കെയാണ് വേണ്ടത്? രണ്ട് മുളക്, രണ്ടേ രണ്ട് മുളക് ഇട്ടു കേട്ടോ. അത് നല്ല എരിവുണ്ട്, ഏ അതുകൊണ്ട് ഞാൻ രണ്ട് മുളകേ ഇട്ടിട്ടുള്ളൂ. എന്താണെന്നറിയോ, ഞാൻ എനിക്ക് അത്ര എരിവ് കഴിക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ. ഏ ഇത് ഇട്ടിട്ട് നമ്മൾ അടുത്തത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കുക. കരിഞ്ഞു പോകരുത്, ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന്. എന്നിട്ട് ഇനി അതിലേക്ക് ഞാൻ തേങ്ങ എടുത്ത് വെച്ചത് ഒരു അര മുറി തേങ്ങ അതിനെ അതിൽ ചേർത്തു. ഞാനത് മിക്സിയിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു അരമുറി തേങ്ങ. അതിനെ അതിൽ ചേർത്തിട്ട് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കായ ഇടുക. എന്താ വെച്ചാൽ ഈ തേങ്ങ ഒരുപാട് ചൂടാ, ഒരുപാട് വറുത്ത് പോകരുത്. മുളകും ഉലുവയും എല്ലാം വറുത്തിട്ട് തേങ്ങ ഇടുക. എന്നിട്ട് ഓഫ് ചെയ്യുക, കായ ഇടുക. ഏ അപ്പോൾ ഇതിങ്ങനെ നല്ലോണം ഇളക്കിയിട്ടൊന്ന് നന്നായി ചൂടാക്കുക കേട്ടോ. തീ ഓഫ് ചെയ്തിരിക്കുകയാണേ, അതുകൊണ്ടാണ് ഞാൻ പറയണേ. ഞാനൊരു കാര്യം പറയാൻ മറന്നു, കുറച്ച് ജീരകം ഇടണം. അത് ജീരകമാണ് ഇപ്പോൾ ചേർത്തത്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ആറിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. അപ്പോഴേക്കും എൻ്റെ കുക്കറിലെ കഷ്ണം വേവും. ഇപ്പം ഞാൻ എൻ്റെ കുക്കറിൻ്റെ മൂടി തുറക്കുകയാണ്. ഇനി കഷ്ണം നന്നായി വെന്തിട്ടുണ്ട്. ഏ നന്നായി ഒന്ന് ഉടച്ചു കൊടുത്തു. ഏ ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിനെ ഇപ്പം അരച്ചതിനെ അതിലൊഴിച്ചു കേട്ടോ.
ഈ അരച്ചത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായി ഒന്ന് ഇളക്കി നോക്കുക. ഈ കറി എങ്ങനെ ഇരിക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് അതിന് കട്ടി പാടില്ല, കൊഴുപ്പ് പാടില്ല. ഏ അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ചേർത്തുള്ളൂ. പക്ഷെ കടലപ്പരിപ്പും ചേർത്തിട്ടുണ്ട്, നിറയെ കഷ്ണവും ഉണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരുപാട് തിക്കായാലില്ലേ ആ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത്തിരി വെള്ളമായിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. തേങ്ങയും അരച്ചതൊക്കെ ഒഴിച്ച് കറി നന്നായി തിളച്ചു. ഈ കറി ഞാൻ പറയണ മാതിരി കണ്ടു, കുറച്ച് വെള്ളമായിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് നമ്മളതിനെ ഇങ്ങനെ കൊഴുക്കാനുള്ള വിടാൻ പാടില്ല. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഇതുണ്ടോ, ഇതിൽ പരിപ്പൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഉലുവ, മുളക്, ജീരകം, ഏ പിന്നെ കൂടെ തന്നെ ലേശം കായ ഇതും കൂടിയിട്ട് തിളച്ച് കഴിഞ്ഞാൽ കറി ഞാൻ ഓഫ് ചെയ്തിട്ട് ഇനി വറുത്തിടാൻ പോവാണ്. കടുക്, മുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി വറുത്തിട്ട് കറിയിലേക്ക് ഇടാൻ പോവാണ്. നിങ്ങൾ കണ്ടോളൂ, ഇപ്പം എല്ലാം വറുത്തിട്ടു. ഇനി ഈ കറി ഒന്ന് ആറി വരുമ്പോഴേക്കും കുറച്ചുകൂടി കൊഴുപ്പ് വരും. ഇപ്പോൾ കുറച്ച് വെള്ളമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് ഇങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും രുചി. ഒരിക്കലും ഇത് കൊഴു കൊഴുന്നാക്കരുത് കേട്ടോ. ഇപ്പം എൻ്റെ ഇതിൽ മുരിങ്ങക്കായ വേണമെങ്കിൽ ഇടാം. എൻ്റെ കയ്യിൽ മുരിങ്ങക്കായ ഇല്ല. ഇത് വെള്ളരിക്കയും ചക്കക്കുരും മാങ്ങയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് തേങ്ങയില്ലാണ്ട് ഉണ്ടാക്കാം. അപ്പം ഞാനിനി ഇത് എൻ്റെ പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. ഇപ്പം എൻ്റെ ഈ കറി റെഡിയായി കണ്ടോ. ചക്കക്കുരു, മാങ്ങ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി എൻ്റെ ഇന്നത്തെ അടുത്ത ഐറ്റം എന്താണെന്നൊന്ന് കാണിക്കാം. എന്താണ് ഞാൻ ഇന്ന് തോരൻ ഉണ്ടാക്കുന്നത്. അടുത്തത് ഒരു കുറച്ചൊരു നാല് വലിയ കുരുത്തോല പയറില്ലേ നമ്മൾ, അതിനെ കുറച്ച് പൊടിയായി അരിഞ്ഞു. അതിൻ്റെ ഡബിൾ ക്യാബേജ് കേട്ടോ. ഇത് ഇന്നത്തെ എൻ്റെ തോരൻ. അപ്പോൾ ഇതിന് ഇതിനു വേണ്ടി എന്തൊക്കെയാണ് ഞാൻ എടുക്കാൻ പോകണമെന്ന് കാണിക്കാം. അല്ല, ഇപ്പോൾ ഒരു പച്ചമുളക്, ഒരു നാല് ചെറിയ ഉള്ളി, നാലഞ്ചോ, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, തേങ്ങ. തേങ്ങ ഞാൻ വളരെ കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഒരുപാട് തോരനിൽ തേങ്ങ ഇട്ടാൽ ടേസ്റ്റ് കുറവ് മാതിരിയാണ്. കൂടുതലായിട്ട് കുറച്ച് എരിവിൻ്റെ മുന്തിയൊക്കെ നിൽക്കണം. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണേ. അപ്പോൾ എത്ര നമ്മൾ ഒരു കപ്പ് ഇതെടുക്കുന്നുണ്ടെങ്കിൽ, ഏത് പയറ് മുറിച്ചതെടുക്കുന്നുണ്ടെങ്കിൽ, ഒരു അരക്കപ്പ് പയറെടുക്കുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ക്യാബേജ് എടുക്കുക ഡബിളായിട്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. ഇതിനെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ട് വരാം. ഇപ്പം ഞാൻ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇതാ ഉഴുന്നിടുകയാണ് കേട്ടോ. ഏ ഉഴുന്നിട്ടു. പിന്നെ എന്താ ഇടാൻ പോണേ? ഉഴുന്ന് പരിപ്പിട്ടു. ഇതാ കടുക്, കടുക് ഇട്ടു. ഒരു ലേശം ജീരകം, ജീരകം, ഇതെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില, കണ്ടില്ലേ? ഇനിയിപ്പോൾ ഞാൻ ഇടാൻ പോണത് തേങ്ങ. ഈ തോരൻ ഒന്ന് ഒന്നൊരു പച്ചമണം പോയിക്കോട്ടെ കേട്ടോ. ഏ ഇപ്പം ഞാൻ ഈ ക്യാബേജ് ഇട്ടു, കൂടെ തന്നെ പയറും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ തേങ്ങ ആഡ് ചെയ്യാം, എനിക്ക് പക്ഷേ ഇത്ര മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ആയിട്ട് വരട്ടെ. തോരൻ റെഡിയായി കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് കുടഞ്ഞിട്ട് വെള്ളം ഒഴിച്ചു. എന്താ വെച്ചാൽ ക്യാബേജിന് വേവില്ല, പയറിന് ചെറുതായിട്ട് വേവുണ്ടല്ലോ. അപ്പം ഞാനതിൽ ഒരു കയ്യിലിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് കയ്യിലിങ്ങനെ എടുത്തിട്ട് വെള്ളം കുടഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചു. ഇപ്പം ഇതിങ്ങനെ ഇത്ര വെന്താൽ മതി, ഒരുപാട് വെന്ത് ഉടയൊന്നും വേണ്ടല്ലോ. ഇപ്പം എൻ്റെ തോരനും റെഡിയായി. ഇപ്പം എൻ്റെ ഉച്ചക്കേക്കുള്ള തോരൻ, പിന്നെന്താണത് ചക്കക്കുരു മാങ്ങ വെള്ളരിക്ക, എന്നാൽ ഈ രണ്ട് വിഭവം റെഡിയായി.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ രണ്ട് ലഞ്ച് ഐറ്റവും കണ്ടുവല്ലോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായോ ഇല്ലയോ എന്ന് വിവരം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടും കാണുന്നവരെ it's bye from Sudha Menon.